ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കോംബോ ഓഫറോടാണ് വന്നിട്ടുള്ളത്. ഒരുപാട് പേര് ചോദിച്ച കലാഞ്ചിയുടെ കോംബോ നമ്മുടെ സ്റ്റോക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഒരുപാട് പേർക്ക് കൊടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇപ്പോഴും നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുള്ളത് ഒരു ഇരുപതോ ഇരുപത്തഞ്ചോ പേർക്കുള്ള സ്റ്റോക്കാണ് വന്നിട്ടുള്ളത്. കലാഞ്ചിയുടെ നാല് കളറുകളാണ് വന്നിട്ടുള്ളത്. അത് ഓരോ കളറുകളും ഞാൻ പറയാം. പിന്നെ അതേപോലെ തന്നെ നമുക്ക് വന്നിട്ടുള്ളത് ഈ ഒരു മണി പ്ലാന്റിന്റെ നല്ല ബുഷായിട്ടുള്ള നിങ്ങളെ വീടുകളിലേക്ക് വേണ്ടിയിട്ടുള്ള ബുഷായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള പ്ലാന്റുകൾ വന്നിട്ടുണ്ട്. അത് നമ്മൾ ഈ ഇത്ര ബുഷോട് കൂടി തന്നെയാണ് അയക്കുന്നത്. നിങ്ങൾക്ക് സെപ്പറേറ്റ് ആയിട്ട് വാങ്ങണമെങ്കിൽ വാങ്ങാം, അല്ലെങ്കിൽ ഓരോന്ന് ഏതൊക്കെ സെലക്ട് ചെയ്തിട്ട് വാങ്ങണമെങ്കിലും കോംബോ ആയിട്ട് വാങ്ങണമെങ്കിലും നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും പ്രൈസും കാര്യങ്ങളൊക്കെ പറയാം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലെ ചെടികളുടെ ഓഫറും നല്ല ഒരു റീസണബിൾ റേറ്റിനാണ് നമ്മൾ കൊടുക്കുന്നത്. അതേപോലെ തന്നെ പ്ലാന്റ് കെയറിങ് വീഡിയോസൊക്കെയാണ് മെയിനായിട്ട് വരുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള വീഡിയോസ് കിട്ടാൻ വേണ്ടിയിട്ട് തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ ഞാൻ എന്തായാലും ഓരോന്നിൻ്റെ റേറ്റ് പറയാം. നമുക്കിത് വരുന്നത് കലാഞ്ചിയ വരുന്നത് നാല് വെറൈറ്റി കളറുകളാണ് വരുന്നത്. ഇത് വന്നിട്ട് റെഡാണ് വരുന്നത്. ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, നല്ല അടിപൊളി റെഡാണ്. അപ്പോൾ ഞാൻ അയക്കുന്നത്, ചെടികൾ അയക്കുന്നത് ഓരോ സിംഗിൾ ഷൂട്ടുകളായിട്ടാണ്. ഇത് മൂന്ന് ഷൂട്ടുകളുള്ള ഒരു പോട്ടാണ്. ഇതിൽ ഈ ഒരു പോർഷനാണ് സിംഗിൾ ഷൂട്ട് എന്ന് പറയുന്നത്. ഇതിൻ്റെ ഒരു പോർഷനും അതേപോലെ തന്നെ ഈ മൂന്ന് കളറിനും ഓരോ പോർഷനുള്ള നാല് കളറിൻ്റെ ഒരു കോംബോയ്ക്ക് വരുന്നത് ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് വരുന്നത്. കുറച്ച് വലിയ പ്ലാന്റുകളാണ് ഈ പ്രാവശ്യം വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല അടിപൊളി പ്ലാന്റുകളാണ്. ഇത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇതാണ് പിന്നെ അടുത്തൊരു കളർ വരുന്നത്, ലൈറ്റ് പിങ്ക്. ഇതിപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ ഈ ഒരു പോർഷനാണ് പിന്നെ ഒരാൾക്ക് ഉണ്ടാവുക. അപ്പോൾ ഇങ്ങനെ വരുന്ന നാലെണ്ണത്തിനാണ് ഇരുന്നൂറ്റി എഴുപത് രൂപ വരുന്നത്. അടിപൊളി പ്ലാന്റ് ആണ് വരുന്നത്. രണ്ടാമത്തെ കളർ ഈ ഒരു പിങ്ക് ആണ് വരുന്നത്, ലൈറ്റ് പിങ്ക് ആണ് വരുന്നത്. പിന്നെ നമുക്ക് അടുത്തത് വരുന്നത് യെല്ലോ കളർ. യെല്ലോ കളറിലും ഈ ഒരു പോർഷനായിരിക്കും. അപ്പോൾ ഈ യെല്ലോ കളറാണ് മൂന്നാമത്തെ കളറായിട്ട് വരുന്നത്. പിന്നെ നമുക്ക് ലാസ്റ്റ് വരുന്നത് കുറച്ചുകൂടി ഡാർക്ക് ആയിട്ടുള്ള പിങ്ക് കളർ, നല്ല അടിപൊളിയാണ്. ഇതിന്റെ ലീഫിനും ചെറിയൊരു വ്യത്യാസമുണ്ട്, കുറച്ചൊരു ഡാർക്ക് കളർ ലീഫുകളാണ് വരുന്നത്. സൈഡിൽ കൂടെ ഒരു ഡാർക്ക് കളർ വരുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്, നല്ല അടിപൊളി പ്ലാന്റുകളാണ് വരുന്നത്. അപ്പൊ ഇതിന്റെ നാല് കളറുകൾ സിംഗിൾ ഷൂട്ടിന് വരുന്നത് ഇരുന്നൂറ്റി എഴുപത് രൂപയാണ്. കിട്ടാത്തവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ബുക്ക് ചെയ്യുക, കാരണം നമുക്ക് കുറഞ്ഞ സ്റ്റോക്കാണുള്ളത്. അപ്പൊ ഇതാണ് നമ്മുടെ ഫസ്റ്റ് കോംബോ എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് വരുന്നത് ഇതാണ് മണി പ്ലാന്റിന്റെ നിങ്ങൾക്ക് ഹാങ് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ ഇൻഡോറിലൊക്കെ നിങ്ങൾക്ക് സ്റ്റിക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഏത് രീതിക്ക് വളർത്താനും പറ്റുന്ന അടിപൊളി പ്ലാന്റ് ആണ് നമുക്ക് ഈ ഒരു മണി പ്ലാന്റ് വരുന്നത്. ഇതിനെല്ലാം വരുന്നത് ഇത് നമ്മുടെ എൻജോയ് പോത്തീസ് ആണ് വരുന്നത്. എൻജോയ് പോത്തീസിന് വരുന്നത് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് വരുന്നത്.
ഇത് നമ്മൾ അയക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പോട്ടിൽ നിന്ന് എടുത്തിട്ടാണ് അയക്കുക. പക്ഷെ ഇത് ഇത് ഇതേപോലെ തന്നെ കുറച്ച് മണ്ണുകൾ മാറ്റി നമ്മൾ കോക്കോപീറ്റ് ആക്കിയിട്ടാണ് ഇതേപോലെ തന്നെ ഇത്രയും ബുഷോട് കൂടി തന്നെയാണ് നിങ്ങളെ കയ്യിൽ കിട്ടുക. നമ്മളിന്ന് ചെടികൾ വാങ്ങിയവർക്കറിയാം, നമ്മൾ കാണിക്കുന്ന അതേപോലത്തെ ചെടികൾ തന്നെയാണ് എല്ലാവർക്കും അയച്ചു കൊടുക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഇത് വരുന്നത് ഗോൾഡൻ. ഇത് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, നല്ല അടിപൊളിയായിട്ട് ഹെൽത്തി ആയിട്ട് ഇരിക്കുന്നുണ്ട്. ഇത് നമ്മൾ പോട്ടെന്ന് എടുത്തിട്ട് ഈ നാല് പോട്ടെന്ന് എടുത്തിട്ടാണ് അയക്കുക. ഇതിന് വരുന്നത് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് ഇത്രയും തിക്കായിട്ടുള്ള പ്ലാന്റിന് വരുന്നത്. ഈ ഒരു പോട്ടെന്ന് എടുത്തിട്ട് വളരെ സേഫ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് അയക്കുന്നു. ഇത് ഒരുപാട് ഷൂട്ട് ഉള്ളതാട്ടോ, നിങ്ങൾക്ക് ഈ കാണുമ്പോൾ അറിയാം, ഒന്ന് രണ്ട് തൈകളല്ല, ഒരുപാട് ഷൂട്ടുകളുള്ള തിക്കായി വളരുന്ന പ്ലാന്റുകളാണ്. അപ്പൊ നിങ്ങൾക്ക് സെപ്പറേറ്റ് ചെയ്യാനാണെങ്കിലും ഈ പ്ലാന്റുകൾ വാങ്ങാവുന്നതാണ്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് അത്യാവശ്യം റയർ ആയിട്ട് വരുന്ന ഈ സിൽവർ വെറൈറ്റി, ഇത് അത്യാവശ്യം കോസ്റ്റ്ലി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഈ ഒരു സിൽവർ വരുന്നതും ഇതും ബുഷായിട്ട് വരുന്നത്, ഇതിന് വരുന്നത് മുന്നൂറ് രൂപയാണ് വരുന്നത്. ഇത് നമ്മൾ പോട്ടെന്ന് എടുത്തിട്ടാണ് അയക്കുക. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പോട്ടെന്ന് എടുത്തിട്ട് അയക്കുക എന്ന് പറയുന്നത് നിങ്ങളതൊരു പിന്നെ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ്. ഇതൊക്കെ പോട്ടോട് കൂടി അയക്കണമെങ്കിൽ ഇച്ചിരി വെയിറ്റ് വരുന്നുണ്ട്, അതാണ് നമ്മൾ അങ്ങനെ അയക്കാത്തത്. പിന്നെ അതേപോലെ തന്നെ അടുത്തത് വരുന്നത് ഇതാണ് നമ്മുടെ മാർബിൾ എന്നൊക്കെ പറയുന്ന ഒരു വെറൈറ്റി. ഇതും വരുന്നത് ഇരുന്നൂറ് രൂപയാണ് വരുന്നത്. ഈ ഒരു പ്ലാന്റിന് വരുന്നത് ഇരുന്നൂറ് രൂപയാണ്. ഇത് നമ്മൾ പോട്ടെന്ന് എടുത്തിട്ടാണ് അയക്കുന്നത്. നേരത്തെ കാണിച്ച പോലെ തന്നെ ഒരുപാട് ഷൂട്ടുകളുള്ള പ്ലാന്റ് ആണ് വരുന്നത്. അപ്പൊ ഇതിന്റെ റേറ്റ് ഒക്കെ നമുക്കറിയാം. അപ്പൊ ഇതിത്തെ ഏത് വേണമെങ്കിലും നിങ്ങൾ എത്രയും പെട്ടെന്ന് ബുക്ക് ചെയ്യുക. ഇത് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റില്ല, ഇത് നാലെണ്ണത്തിന്റെ ഒരു കോംബോ ആണ് വരുന്നത്. ഇത് നിങ്ങൾക്ക് ഏതെങ്കിലും വേണമെങ്കിൽ സെലക്ട് ചെയ്ത് മേടിക്കാം. ഞാൻ ഇപ്പോൾ ഓരോന്നിന്റെ റേറ്റ് പറഞ്ഞു. അല്ലാതെ നിങ്ങൾ കോംബോ ആയിട്ട് ഇത് നാല് ഒന്നിച്ച് ബുക്ക് ചെയ്യുകയാണെങ്കിൽ തൊള്ളായിരത്തി അൻപത് രൂപയാണ് വരുന്നത്. അവർ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ബുക്ക് ചെയ്യാവുന്നതാണ്. ഇതേപോലെ നമുക്കൊരു കിടിലൻ ഓഫറോ അല്ലെങ്കിൽ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നമ്മുടെ കുറെ ഗാർഡനൊക്കെ പരിചയപ്പെടുത്തുന്ന വീഡിയോസ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.